ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും ഓവറോൾ കിരീടം.
GHSS Kunnakkavu.
High school വിഭാഗത്തിൽ 394 പോയിന്റ് നേടിയാണ് കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് ഓവറോൾ കിരീടം ചൂടിയത്. താഴെക്കോട് PTM higher secondary school 353 പോയിന്റോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. 346 പോയിന്റുള്ള പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ് മൂന്നാം സ്ഥാനം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 264 പോയിന്റോടെ ഒന്നാം സ്ഥാനവും 214 പോയിന്റുമായി ആതിഥേയരായ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും 194 പോയിന്റോടെ പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. UP വിഭാഗത്തിൽ 231 പോയിന്റുകൾ നേടി പാതാക്കര AUP സ്കൂളും മുതുകുർശി VRUP സ്കൂളും ഒന്നാം സ്ഥാനം പങ്കിട്ടു.
231 പോയിന്റുമായി UP വിഭാഗം അഗ്രിഗേറ്റ് ഓവറോൾ ചാമ്പ്യന്മാരായ AUPS Pathaikkara, VRUPS Muthukurichi. VRUPS Muthukurichi team വേദിയിലേക്ക് വരേണ്ടതാണ്.
LP വിഭാഗത്തിൽ 96 പോയിന്റുമായി പരിയാപുരം ALP സ്കൂളാണ് ഓവറോൾ കിരീടം സ്വന്തമാക്കിയത്.
പരിയാപുരത്തിന് സന്തോഷം, എന്തൊരാഘോഷം, എന്തൊരാവേശം, പരിയാപുരത്തിന് ആമോദം, എന്തൊരാവേശം, എന്തൊരാഘോഷം, പരിയാപുരത്തിന്.
പെരിന്തൽമണ്ണ സെൻട്രൽ GLP school 88 പോയിന്റുമായി രണ്ടാം സ്ഥാനവും 84 പോയിന്റോടെ കുരുവമ്പലം AMLP school മൂന്നാം സ്ഥാനവും നേടി. LP general വിഭാഗത്തിൽ കുരുവമ്പലം AMLP സ്കൂളും UP general വിഭാഗത്തിൽ പാതാക്കര AUP സ്കൂളും ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും കൂടുതൽ പോയിന്റുകൾ നേടി ചാമ്പ്യരായി. ഉറുദു, അറബിക്, സംസ്കൃതം കലാമേളകളിൽ വിജയിച്ചവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം തന്നെ 18-ാം തീയതിയാണ് ജില്ലാ കലാമേള നടക്കുന്നത്, നമ്മുടെ വണ്ടൂരിൽ വെച്ചിട്ടാണ്. അപ്പൊ അവിടേക്ക് ഇനി ആര് നമ്മുടെ പെരിന്തൽമണ്ണ ഒരു ഉപജില്ലയായിട്ടാണ് പിന്നീട് അങ്ങോട്ട് മത്സരിക്കാൻ പോകുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുവാൻ നമ്മുടെ ഈ ഉപജില്ലക്ക് സാധിക്കട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുന്നു.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KT Kunjumoidu വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജാമോൾ, സ്ഥിരം സമിതി അധ്യക്ഷൻ CP Hamsakutty, പഞ്ചായത്ത് അംഗങ്ങളായ C Balasubramanian, P P Rajesh, M P Majeed, സംഘാടക സമിതി general convener Beena Chandran, convener Bindu PS, programme committee convener C B Cheriyoth, PTA president Syed Alikkal തുടങ്ങിയവർ സംസാരിച്ചു.